നമസ്കാരം. ബറോസ് എന്ന ചിത്രത്തിലൂടെ സംവിധാന രംഗത്തേക്ക് ചുവടുവച്ചിരിക്കുകയാണ് നടൻ mohanlal. അദ്ദേഹത്തിന്റെ ആദ്യ സംവിധാന ചിത്രത്തിന് മികച്ച പ്രേക്ഷക പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. ഇതിന്റെ പ്രൊമോഷന്റെ ഭാഗമായി നിരവധി അഭിമുഖങ്ങൾ താരം നൽകിയിരുന്നു. ഈ വേളയിൽ നടി സുഹാസിനിയുമായുള്ള തമിഴ് അഭിമുഖത്തിലെ ചില വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ കവരുന്നത്. സംവിധായകൻ മണിരത്നത്തിനും കമൽഹാസനും രാംഗോപാൽ വർമ്മ എന്നിവരുടെ ഇഷ്ടമുള്ള നടനാണ് mohanlal എന്നാണ് suhasini പറയുന്നത്. മമ്മൂട്ടിക്കൊപ്പം അഭിനയിച്ചതിനെ പറ്റി താൻ ആവേശത്തോടെ കമലിനോട് പറയുമ്പോൾ mohanlalിനൊപ്പം അഭിനയിച്ചോ എന്നാണ് കമൽ ഒരിക്കൽ ചോദിച്ചതെന്ന് suhasini പറയുന്നു. കമലിന്റെ ഇഷ്ട നടൻ താങ്കളാണെന്ന് അറിയാമോ? mohanlalിന്റെ അഭിനയം കാണണമെന്ന് കമൽ പറയും. അന്ന് എനിക്ക് ഇരുപത് വയസ്സും അദ്ദേഹത്തിന് ഇരുപത്തിയേഴ് വയസ്സുമാണ്. ഇരുപത്തിയേഴ് വയസ്സുള്ളപ്പോൾ തുടങ്ങിയ ഇഷ്ടമാണ് ലാലിനോട് കമലിനുള്ളത് suhasini പറഞ്ഞു. ഇരുപത്തിയേഴ് വയസ്സുള്ളപ്പോഴേ അദ്ദേഹം പറയും mohanlal എന്തൊരു അഭിനയമാണെന്ന്. മണിരത്നവും രാംഗോപാൽ വർമ്മയും അങ്ങനെ എല്ലാവരും താങ്കളുടെ ഫാനാണ് എന്നാണ് suhasini പറയുന്നത്. അതോടൊപ്പം പ്രണവിനെ കുറിച്ചും സുചിത്രയെക്കുറിച്ചും suhasini സംസാരിച്ചിരുന്നു. മണിരത്നം മമ്മൂട്ടിയോട് കഥ പറയാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി. ഒരു ചെറിയ പയ്യൻ അങ്ങോട്ടേക്ക് വന്നപ്പോൾ ഒരു വടിയെടുത്ത് അവനെ ഓടിച്ചു. ആരാണ് ആ പയ്യൻ എന്ന് ചോദിച്ചപ്പോൾ അവൻ പ്രണവ് mohanlalിന്റെ മകനാണെന്ന് പറഞ്ഞു. മണി ഷോക്കായി. സ്വന്തം മകനെ പോലെ രണ്ടടി പോലും അവന് അന്ന് മമ്മൂട്ടി കൊടുത്തെന്നും suhasini ചിരിയോടെ ഓർത്തു. സിനിമാ രംഗത്തുള്ള സംസാരം mohanlalാണ് ഏറ്റവും നല്ല ഭർത്താവെന്നാണ്. എങ്ങനെ ഭാര്യയെ പരിഗണിക്കണമെന്ന് അദ്ദേഹത്തിന് അറിയാം. സുചി എന്നോട് നേരിട്ട് സംസാരിച്ചിട്ടില്ല, പക്ഷേ സുചിയുടെ സുഹൃത്തുക്കളിലൂടെ തനിക്ക് അറിയാമെന്ന് suhasini പറഞ്ഞു. വിവാഹം തീരുമാനിച്ച സമയത്ത് mohanlal തന്നോട് സംസാരിച്ചതിനെക്കുറിച്ചും suhasini ഓർത്തു. പ്രിയൻ എന്തോ കാര്യത്തിന് എന്നെ ഫോൺ ചെയ്തു. അടുത്ത് mohanlalുണ്ട്, സംസാരിക്കണമെന്ന് പറഞ്ഞു. ഫോൺ എടുത്ത് ആദ്യം പറഞ്ഞത് suhasini, ഞാൻ സുന്ദരിയായ സ്ത്രീയെ വിവാഹം ചെയ്യുന്നു, മദ്രാസിൽ നിന്നാണ്, ഞാൻ വളരെ സന്തോഷവാനാണെന്നാണ്. പൊതുവെ വിവാഹത്തിന് പെൺകുട്ടികൾക്കായിരിക്കും കൂടുതൽ സന്തോഷിക്കുക എന്ന് ഞാൻ കരുതിയത്. പക്ഷേ mohanlal അന്ന് അതീവ സന്തോഷവാനായിരുന്നെന്നും suhasini അഭിമുഖത്തിൽ പറഞ്ഞു. അതേസമയം ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ് ബറോസ് തിയേറ്ററുകളിലേക്ക് എത്തിയത്. Barroz guardian of the Kama's treasure എന്ന നോവലിനെ അടിസ്ഥാനമാക്കി ജിജോ പുന്നൂസാണ് ചിത്രത്തിന് തിരക്കഥ എഴുതിയിരിക്കുന്നത്. മലയാളത്തിലെ ഇതുവരെ കാണാത്ത ദൃശ്യവിസ്മയമാണ് ബറോസിലൂടെ പ്രേക്ഷകർക്ക് ലഭിച്ചതെന്നാണ് ആരാധകർ പറയുന്നത്. ത്രീ ഡിയിലാണ് ചിത്രം എത്തിയത്.